സൺഡേ ആണ്. നമുക്കൊരു കാര്യം ചെയ്യാം. ഫ്രൈഡ് റൈസിനുള്ള പാത്രം അടുപ്പി വെച്ചിട്ടുണ്ട് വെള്ളത്തോടെ. ആവശ്യത്തിനുള്ള അരി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം നമുക്ക് ഇതൊന്ന് നല്ല തിളക്കട്ടെ വെള്ളേ. നമുക്ക് ഇതാണ്ട് നല്ല വെള്ളം തെട്ടി വെട്ടി തിളച്ചിട്ടുണ്ട്. എന്തൊക്കെ ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു കുറച്ച് കുരുമുളക്, പട്ട, ഓക്കെ, പട്ട ഉണ്ടല്ലേ ഇട്ടു. നല്ല ഇതിൻ്റെ ആ കാടിയുടെ കളറെല്ലാം അങ്ങ് മാറി നല്ല വെള്ളയാകണം കേട്ടോ. പക്ഷേ ഞാനിത് വെച്ചൂറ്റുവാണ് ചെയ്യുന്നത്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അരി ഇട്ട് കൊടുക്കാം ഞാനേ, ഇത്രയും മതി നമുക്ക്. കുറച്ച് തോനെ വെള്ളം ഒഴിച്ചാണ് ഞാൻ ഇതാക്കുന്നത്. തിളയ്ക്കുമ്പം നമുക്ക് പാകത്തിന് വെള്ളത്തിനും ആ അരിച്ചോറിനും കൂടെ ചേർന്ന് ഉപ്പിടണം. അരി ഇട്ടിട്ട് ഒന്ന് ഇളക്കുക, കണ്ടല്ലേ, ഇളക്കുക, നല്ല തിളക്കട്ടെ. ഞാൻ ഇത് കൂട്ടി തന്നെ വെച്ചേക്കുവാണ് ഫ്ലെയിം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കണ്ടോ. ഈ വെള്ളത്തിനും ചോറിനും കൂടെ ചേർന്ന ഉപ്പായിരിക്കണം ഇടേണ്ടുന്നത്, എങ്കിൽ മാത്രമേ അത് ശരിയാകത്തുള്ളൂ. പിന്നെ നമുക്ക് ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഇരുമ്പേട്ടി എടുത്ത് വെച്ച് എണ്ണ ഒഴിച്ച് മുളകും മല്ലിയും മഞ്ഞളും നമ്മൾ ആ എണ്ണയിൽ നല്ല പോലെ മൂപ്പിച്ചാണ് ഇടുന്നത് കേട്ടോ. നമുക്ക് അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പും മുളകും മല്ലിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് വേണം ഇടേണ്ടുന്നത്. മൂപ്പിച്ചെടുത്തിട്ട് വേണം ഇതിനകത്ത് ഇടേണ്ടുന്നത്, നന്നായിരിക്കും അങ്ങനെയാണെങ്കിൽ. ഇടയ്ക്കിടയ്ക്കൊക്കെ ആ അരിയൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കുകയേ ചെയ്യരുത്. ഉപ്പൊക്കെ കറക്റ്റ്. അപ്പം നമ്മൾ അരി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിനി ചെയ്യുന്നത് പുതിയ കടായിയാണ്. അതിനകത്ത് വെളിച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. എണ്ണ തിളയ്ക്കുമ്പോൾ കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഫുള്ളും ഇതുണ്ടാക്കുന്നത്, ഇന്നത്തെ ചിക്കൻ ഉണ്ടാക്കുന്നത് ഫുള്ളും ചെറിയ ഉള്ളി വെച്ചാൽ അത് ചെറിയ ഉള്ളി മുറിക്കത്തതുമില്ല, മുറിക്കാതെ ചെറിയ ഉള്ളി. ഈ ചെറിയ ഉള്ളിയുടെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുന്ന കാര്യം മറക്കാതെ ഇരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ബാക്കി ചിക്കൻ്റെയൊക്കെ ഇടുമ്പോൾ ഉപ്പ് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കണം. ഓക്കെ, ഇളക്കി ഒരു ഒരു വിധവേ ഒന്ന് വാടാവും. ബാക്കി ചിക്കൻ്റെ കൂടിട്ടാണ് നമ്മൾ വാട്ടുന്നത്. ചിക്കനും ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് വഴറ്റണം.
കണ്ടേ, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ചിട്ടേ ഉള്ളൂ, ഇട്ട് കൊടുത്തു.
ഓക്കെ, ഇഞ്ചി ആ ഇഞ്ചി നല്ലപോലെ ഒന്ന് വഴറ്റണം കേട്ടോ.
ചിക്കൻ ഇട്ട് കൊടുക്കുകയാണേ.
ചിക്കൻ മൊത്തം തട്ടിയിട്ട് കൊടുത്തിട്ട് ഈ നമ്മുടെ ബാക്കി വഴലില്ലേ, ചിക്കനും ഉള്ളിയും ഇഞ്ചിയും എല്ലാം ആയിട്ട് വേണം വഴലേണ്ടത്. ഇതിനകത്ത് രണ്ട് പച്ചമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. പക്ഷേ അത് ഇതിനകത്ത് എപ്പോഴാണെന്നറിയില്ല. രണ്ട് പച്ചമുളക്, രണ്ടേ രണ്ട് പച്ചമുളകേ ഞാൻ ഇടുന്നുള്ളൂ. അപ്പം അത് നല്ല പോലെ ഒന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ എണ്ണയിൽ വഴറ്റി വെച്ചിരുന്ന മുളക്, മല്ലി, മഞ്ഞൾ ഈ ചിക്കൻ ഹാഫ് വഴറ്റി വെച്ചേക്കുന്ന ആ ഉള്ളിയില്ലേ, അതിനകത്തോട്ട് ചിക്കൻ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ ഒരു മിക്സിങ് ഉണ്ട്. ആ മിക്സിങ്ങാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നല്ല വൃത്തിയായിട്ടത് ഗരം മസാലയും രണ്ടിട്ട് കൊടുത്ത് വേണ്ടുന്ന ഇതിന് വേണ്ടുന്ന ഗരം മസാല ചിലർ കൂടുതലിടുന്നവരുണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള ഗരം മസാല. അപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കണം ഇത്.
ഓക്കെ,
ഓക്കെ,
മസാലയും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ നോക്കുന്നത് ഫ്രൈഡ് റൈസിൻ്റെയാണ്. അരിയൊക്കെ തണുപ്പിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് മസാല ബാക്കിയൊക്കെ കാര്യങ്ങൾ നോക്കാം. നമ്മുടെ ചിക്കനകത്തോട്ട് തക്കാളി ഇടാൻ പോവാ. അതിനകത്തോട്ട് വറ്റി ഇത് കണ്ട ചിക്കനകത്തുനിന്ന് വന്ന വെള്ളം, നമ്മളൊട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. ഓക്കെ, ഈ ഈ വലിയ പീസസാക്കി കാലിട്ടേക്കുന്നതേ മോക്ക് വേണ്ടിയിട്ടാണ്. മോക്ക് ചിക്കൻ്റെ കാലാണ് ഇഷ്ടം. ഓക്കെ, കണ്ട ഈ പാത്രത്തിൽ കറക്റ്റാണ് ഈ ഒരു ചിക്കൻ. നോക്കട്ടെ, ഒന്ന് ഉപ്പും നോക്കി നോക്കട്ടെ. ഇതിൻ്റെ എല്ലാ സത്തുക്കളും ഇറങ്ങണം. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ ഇത് അടച്ചു വെക്കാൻ പോവേ. ഇതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക്
ഒരു അഞ്ച് മുട്ട എടുക്കുക. ഇത് വലിയ പീസസ് ആക്കുക, വലിയ പീസസ് ആയിട്ട് വേണം.
അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഇതാക്കുമ്പോഴേ പിന്നെ വലിയ വലിയ പീസസുകളായിട്ടാക്കണം അത് കേട്ടോ. അതാണ് ഏറ്റവും നല്ല. കുരുമുളക് ഇടും, പിന്നെ ഇച്ചിരി ഉപ്പും ഇടും. ഓക്കെ, രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഇളക്കി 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 കൊടുക്കണം കേട്ടോ, ഇളക്കി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ മുട്ടയും ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പം ഇത് വലിയ പീസസ്, കാരണം അത് നമ്മുടെ ഫ്രൈഡ് റൈസിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരല്പം കുരുമുളക് ചേർത്ത് കൊടുക്കാം. ലേശം ലേശത്തിന് കുരുമുളക് ചേർക്കാം. കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് ഓഫാക്കുക. ഇനി നമുക്കൊന്ന് എന്ത് ഇൻഗ്രീഡിയൻറ്റ് ചേർത്താലും ഇളക്കാൻ മറക്കരുത്. കാരണം എന്താണെന്നറിയോ, ഞാൻ പലതവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വശത്ത് മാത്രമായി പോവല്ലെങ്കിൽ കേട്ടോ. ഇനി ഇതൊരിച്ചിരി വറ്റുന്നതിലാണ് ബാക്കി കാര്യങ്ങളിരിക്കുന്നത്.
ഇത് നല്ലതുപോലെ ഇളക്കണം കേട്ടോ.
ഓക്കെ, നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില അരിയണം, എന്നിട്ടാണ്. എൻ്റെ കത്രിക എവിടെ എവിടെയോ എടുത്ത് വെച്ച്, ആ വേണ്ടേ, ഈ കത്രിക വെച്ച് അരിയുമ്പോൾ ഈസിയാണ്. ഉണ്ടാ. അപ്പം നമ്മുടെ ചിക്കൻ ഒരുവിധം സെറ്റായിട്ടുണ്ടേ. ഇനി ഒന്ന് ഇളക്കുക. ഇതാ കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനിയാണ് ഇതിൻ്റെ ടേസ്റ്റ് നോക്കുന്നത്. സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇറക്കുന്നതിന് മുമ്പ് ഒരല്പത്തിന് മസാല നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. കുറച്ച് മസാല കൂടെ ചേർക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ഇടാം.
ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് അങ്ങ് ഇതങ്ങ് പകർന്ന് മാറ്റാം. ഓക്കെ, ഒരു ഇച്ചിരി ഒന്ന് ചൂടാക്കിയിട്ട്
ബിരിയാണി ഉണ്ടാക്കുന്നതിനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് വെളുത്തുള്ളി ഇഞ്ചിയും കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റണം. വഴറ്റിയിട്ടാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പോലെ വഴണ്ടിട്ട് പിന്നെ ചേർക്കുന്നത്.
ക്യാരറ്റും ഒരു സവാളയും ഇഞ്ചി വെളുത്തുള്ളി ഇച്ചിരി ഒന്നാവട്ടെ. ദാ ഒരു സവാള കുനുകുനാന്ന് കൂട്ടത്തിൽ നമുക്ക് ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം നമ്മൾ കേട്ടോ. ഈ പച്ച ഇതൊന്ന് വഴലണം നല്ലപോലെ കേട്ടോ. പച്ചപ്പേ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ ഇത് പച്ചയായിട്ടിരിക്കും, ആ ഒരു ടേസ്റ്റ് ഇല്ലാതെ. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണമേ. ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് ലേശം. ആ ഉപ്പിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഇത് റെഡി ആവത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പച്ച ചവയ്ക്കും. നമ്മൾ ഇത് വാടിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് പച്ച ചവയ്ക്കും കേട്ടോ. എനിക്കിച്ചിരി ഏകദേശം ഇതൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് അതിൻ്റെ കളറ് മങ്ങരുത് ക്യാപ്സിക്കത്തിൻ്റെ കേട്ടോ. ക്യാപ്സിക്കത്തിൻ്റെ കളറ് മങ്ങരുത്. ഇനി ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഒരു മുക്കാൽ മുക്കാലോളം ടൊമാറ്റോ വേണ്ട, മുക്കാൽ സ്പൂണോളം നമുക്ക് സോയാ സോസ് ഉപ്പുണ്ടോ നോക്കട്ടെ. കാരണം ഇങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഗുണമുള്ളൂ. ഓക്കെ, ഉപ്പുണ്ട്. ഇപ്പം നമുക്ക് ഒരുവിധം ആയിട്ടുണ്ട്. നമ്മൾ ചെയ്യാൻ പോകുന്നത് സോയാ സോസ് ഒഴിക്കാം. മുക്കാൽ സ്പൂണ്. ഇത് മുക്കാൽ, ഇതെന്ന് വെച്ചാൽ വെറും കുഞ്ഞു സ്പൂൺ, അതുകൊണ്ടാണ് അത്ര ഒഴിച്ചത് കേട്ടോ. ഇനി ചില്ലി സോസ് ഒരു സ്പൂൺ ഒഴിക്കാം.
ഒരു സ്പൂൺ ഞാൻ തികച്ചൊഴിച്ചില്ല കേട്ടോ, പേടി എരി വരുമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊന്ന് ആക്കിയൊക്കെ ഇനി നമുക്ക് നമ്മുടെ എന്താ ഇടേണ്ടതെന്നറിയാം, ചോറ് കേട്ടോ. ചോറ് നല്ല പരുവായിട്ടിരിക്കുക. ഒക്കെ ഇട്ടിട്ട് ഞാൻ കാണിക്കാം. ചോറിട്ടിട്ടുണ്ട് ഞാൻ. നല്ല സൂപ്പർ അരിയായത് കേട്ടോ, സൂപ്പർ. മുട്ടയ്ക്കകത്ത് ഞാൻ ഈ കുരുമുളകും ഒക്കെ ഇട്ടതാണ് കേട്ടോ. ഇനി ഇതിനകത്ത് ഇടേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഇച്ചിരി ഒന്ന് തീ കൂട്ടട്ടെ, ചൂട് വരണ്ടേ, ഇത് തണുത്തിരിക്കുകയല്ലേ. ഇനി ഇത് നമുക്കേ ഇത് വേറെ രീതിയിലും വെക്കാം. നമുക്ക് ഈ ചിക്കൻ കുഞ്ഞ് ബ്രസ്റ്റ് പീസില്ലേ, ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് അത് കുഞ്ഞു കുഞ്ഞു പീസാണ്, ഒരുപാട് കുഞ്ഞല്ല എങ്കിലും അത് ചുരുങ്ങും. നമ്മൾ ഈ ഒന്ന് ഒരു ചെറിയ ഫ്രൈ ആക്കി ഇടണം. ഞാനിത് കൂടെ ഇടുവേ. ഓക്കെ, കണ്ടേ. ഇനി ഒന്ന് ഇളക്കുക. ഇനി എന്താണെന്നറിയാ ചേർക്കുന്ന മല്ലിയിലയും പുതിനയിലയും. മല്ലിയില ചേർത്താലും മതി, പുതിനയിലയും കൂടെ ഉണ്ടെങ്കിൽ കൊള്ളാം. അരിയുക. ഓക്കെ, അപ്പം ഇതിനകത്ത് എന്തൊക്കെ ചേർത്തെന്ന് നിങ്ങൾ കണ്ടല്ലേ. ആദ്യം ചേ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ കുഞ്ഞു പീസാക്കിയിട്ട് അത് വഴറ്റണം. കറക്റ്റ് ഉപ്പ്, കറക്റ്റ് സൂപ്പർ. ഞാൻ ഇഞ്ചി നമ്മുടെ ഈ ചിക്കനൊന്ന് പകർന്ന് ഇതിനകത്തുനിന്ന് മാറ്റിയിട്ട് ആ പാത്രം ഒന്ന് റെഡിയാക്കി വെക്കണം. ഓക്കെ, ഇത് റെഡിയായിട്ടുണ്ടേ. കണ്ടല്ലേ, കളർഫുള്ളാണ്. ചിക്കനും കണ്ടല്ലേ. അപ്പം ഞാൻ ചിക്കൻ പകർന്ന് മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഒക്കെ. അടുത്ത ഒരു വിഭവമായിട്ട് ഉടനെ കാണാം. ഓക്കെ.